പ്രിയ പൗരന്മാരെ, വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ പാസാക്കുന്നതിലൂടെ ഇന്ത്യൻ സമൂഹത്തിന് മുകളിൽ ഒരു മത നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ചിലരുടെ നിഗൂഢ ശ്രമമാണ് ഇല്ലാതാകുന്നത്. വരും തലമുറകളുടെ കൂടി ഭാവി സുരക്ഷിതമാക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. ഭേദഗതി ബില്ലിൽ ആകെ 44 ക്ലോസുകളാണുള്ളത്. അതിൽ 5 ക്ലോസുകൾ അതീവ പ്രധാനങ്ങളാണ്. നമ്മുടെ സ്വന്തം ജനപ്രതിനിധികൾ ഇവയിൽ സ്വീകരിക്കുന്ന നിലപാട് നമ്മെ സംബന്ധിച്ചും നമ്മുടെ വരും തലമുറകളെ സംബന്ധിച്ചും വളരെ നിർണായകമാവുകയാണ്. അതുകൊണ്ട് നമ്മളിതാ ഒരു ഓഡിറ്റ് കാർഡ് തയ്യാറാക്കിയിരിക്കുകയാണ്. 5 ക്ലോസുകളിൽ ഒന്നുപോലും വിട്ടുകളയാതെ നമ്മുടെ ജനപ്രതിനിധി അനുകൂലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അതിൽ വീഴ്ച വരുത്തുന്ന ജനപ്രതിനിധികൾ നമ്മോടും വരും തലമുറകളോടും വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. റിപ്പോർട്ട് കാർഡ് പ്രിൻ്റ് എടുത്ത ശേഷം നിങ്ങളുടെ MP-യുടെ പേര്, പാർട്ടി, മണ്ഡലം എന്നിവ രേഖപ്പെടുത്തിയ ശേഷം അവരുടെ നിലപാടുകളും കൂടി അതിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ന് ദീപിക പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പറഞ്ഞതുപോലെ ഭേദഗതിയെ എതിർക്കുന്നവരുടെയും മാറി നിൽക്കുന്നവരുടെയും മതമൗലികത ഭാവിയിലെ മതേതര തലമുറയ്ക്ക് മുന്നിൽ തെളിയിക്കുന്നതിനുള്ള ഒരു ഒന്നാം തരം രേഖയായിരിക്കും നിങ്ങൾ തയ്യാറാക്കുന്ന ഈ ഓഡിറ്റ് കാർഡ്. എല്ലാവർക്കും നല്ല ഒരു പരിശ്രമം നേരുന്നു.